അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിൽ ആരാണ് നായകൻ എന്ന് ചോദിച്ചപ്പം പറഞ്ഞു ജയരാജേട്ടനാണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ജയരാജേട്ടൻ കുറേ വർഷങ്ങളായിട്ട് സിനിമയിൽ നമ്മൾ ഈ പറയുന്ന പോലെ അത്രയും ഇപ്പൊ എനിക്ക് തോന്നുന്നു ഹെലനിലാണ് ജയരാജേട്ടനെ കുറച്ചുകൂടെ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്ത സിനിമ. അതിനു മുന്നേ ഒരുപാട് സിനിമകൾ നമ്മൾ പറയുന്ന പോലെ ചായക്കടയിലൊക്കെ കാണുന്ന, അല്ലെങ്കിൽ നമ്മൾ നെല്ലിക്കയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ആ സമയത്തുള്ള പരിചയമാണ്. ഇപ്പം ഹെലന് മുന്നേയും ജയരാജേട്ടൻ കുറേ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, അതിനുശേഷവും കുറേ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇപ്പൊ നമ്മൾ തിരിച്ചറിയാത്ത, അല്ലെങ്കിൽ ഇപ്പൊ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളെ കുറിച്ച് സംസാരിക്കാത്ത ഒരുപാട് റോളുകൾ ചെയ്തിട്ടുണ്ടാവും ജയരാജേട്ടൻ. പക്ഷേ അത്രയും വർഷം സിനിമയെ തന്നെ സ്നേഹിച്ച് നിൽക്കുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ഇന്നിപ്പോ നായകനായിട്ട് അഭിനയിച്ചു ജയരാജേട്ടൻ. അപ്പൊ അത്രയും സിനിമയെ സ്നേഹിക്കുന്ന ഒരാള് എന്തായാലും അത്യാവശ്യം ആൾക്കാർ കണ്ട് തിരിച്ചറിഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യണമെന്ന് എനിക്കും ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അപ്പൊ ജയരാജേട്ടനെ നായകൻ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എനിക്ക് നെല്ലിക്കോട്ട് പരിചയമുണ്ട് ജയരാജേട്ടനെ, പിന്നെ അടിപൊളി മനുഷ്യനാണ്. അപ്പം പിന്നെ ഞാൻ കഥ കേട്ട സമയത്ത് ഭയങ്കര രസമുള്ള കഥയാണ്. ഇപ്പം ഞാൻ സിനിമയായിട്ട് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ കഥ കേട്ടപ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു. സിനിമയും ഭയങ്കര രസമായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് അവാർഡുകൾ കിട്ടി. ജയരാജേട്ടനും റാണി മുഖർജിക്കും ബെസ്റ്റ് ആക്ടർ അവാർഡ് രണ്ടുപേരും ഒരുമിച്ചാണ് share ചെയ്തത്. ഏത് ഫെസ്റ്റിവലായിരുന്നു? ജാഗരൺ.